ദുരന്ത പ്രതിരോധ വിദഗ്ധനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. അതായത് ഈ ശബരിമലയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു പ്രശ്നമെന്ന് പറയുന്നത് ഏകോപനത്തിലെ വീഴ്ചയാണെന്ന് ഹൈക്കോടതിയുടെ അടക്കം വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം ഈ ഈ കുംഭമേളയിലടക്കമുണ്ടായ തിരക്കുകൾ, ഈ തിരക്ക് നിയന്ത്രണ വിധേയമാകുമ്പോഴാണ് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ സമാനമായൊരു സാഹചര്യമാണ് ശബരിമലയിൽ ഉണ്ടായത് എങ്കിൽ പോലും വലിയൊരു ഭാഗ്യം കൊണ്ട് തന്നെ ആ ഒരു അപകടത്തിലേക്കൊന്നും കാര്യങ്ങൾ ചെന്നെത്തിയില്ല എന്ന് വേണം പറയാൻ. ഇത്തരത്തിലുള്ള ഈ അപകടങ്ങൾ അത് വരുന്നതിന് മുൻപ് തന്നെ തടയേണ്ടതല്ലേ? വന്നിട്ടെടുക്കേണ്ട കാര്യങ്ങളല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്. അതിനു മുൻപ് തന്നെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളല്ലേ നിയന്ത്രിക്കേണ്ടത്?
അല്ല, ഇത് പറയുമ്പോ നമ്മൾ ഒരു ഒരു പേര് പറയാതെ പോകുന്നത് ശരിയല്ല. സുഗതകുമാരി ടീച്ചർ ഇവിടെ ജീവിച്ചിരുന്നു തിരുവനന്തപുരത്ത്. അപ്പൊ അവർ ഈ കാനനത്തെയും അതുപോലെ കാടും മേടും പുഴയും നദിയൊക്കെ സംരക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളം ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്, നമുക്കറിയാം. അപ്പൊ ടീച്ചർ ഒരു പ്രാവശ്യം ഒന്നല്ല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അതൊരു കാനന ക്ഷേത്രത്തിന് എടുക്കേണ്ടുന്ന ഒരു ഒരു പ്രിക്കോഷൻ അവിടെ നടക്കുന്നില്ല എന്നുള്ള ഒരു വലിയ വാദമുണ്ട്. അപ്പൊ നമ്മളെപ്പോലുള്ള ആളുകൾ കാണുന്നത് അതൊരു ക്യാരിങ്, ഒരു പ്രദേശത്തിനൊരു ക്യാരിങ് കപ്പാസിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് ആകുമ്പോൾ അതിന്റെ ക്യാരിങ് കപ്പാസിറ്റിയും ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലവും ആളുകൾക്ക് മൊബിലിറ്റി, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടല്ലോ. ഇതിനെ സംബന്ധിക്കുന്ന ഒരു ധാരണയുമില്ല. ഈ ആറ് മാസത്തെ ഇപ്പൊ കോടതി പറഞ്ഞു ആറ് മാസം, എന്ത് ആറ് മാസം? ഈ വർഷത്തെ സീസൺ കഴി എന്നാണോ നമ്മുടെ മകരവിളക്ക് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇരിക്കണം അടുത്ത വർഷത്തെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ. ഇത് അനുഭവങ്ങളുടെ പാഠങ്ങളിൽ നിന്ന് ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നല്ലോ, വേറെ ദിവസമായിരുന്നെന്നല്ലേ ഉള്ളൂ, വൃത്തി ഒന്നല്ലെന്നല്ലേ ഉള്ളൂ. അവിടെ ശബരിമലയുടെ ക്യാരിങ് കപ്പാസിറ്റിക്ക് പറ്റാത്തത്ര ആളുകൾ വരികയാണെങ്കിൽ ഇപ്പൊ വിർച്വൽ ക്യൂ വെക്കുന്നു, സ്പോട്ട് ക്യൂ വെക്കുന്നു, സ്പോട്ട് എന്താണ് സ്പോട്ട് ദർശനം വെക്കുന്നു, അത് അവിടെ വെക്കുന്നു ഇവിടെ വെക്കുന്നു, ഒരു ധാരണയില്ല. അവിടെ പുണ്യം പൂങ്കാവിന് പദ്ധതി നടന്നിരുന്ന സ്ഥലമാണ്. അവിടെ ഒരുപാട് സന്നദ്ധ സംഘടനകൾ, സ്വാഭാവികമായിട്ടൊരു ഹിന്ദു ക്ഷേത്രത്തിൽ ഹിന്ദു സന്നദ്ധ സംഘടനകളല്ലേ വന്ന് പ്രവർത്തിക്കുള്ളൂ, ക്രിസ്ത്യൻ സംഘടനകൾ കുറച്ചല്ലേ പ്രവർത്തിക്കുള്ളൂ, അല്ലേ വരാൻ സാധ്യത കുറവല്ലേ. പക്ഷെ ഹിന്ദു സംഘടനകളെന്നൊക്കെ പറഞ്ഞ് കുറെ സംഘടനകളെയൊക്കെ ഒഴിവാക്കി. ഞാനൊരു ഹിന്ദു സംഘടനയുടെ വക്താവല്ല, പക്ഷെ സന്നദ്ധ പ്രവർത്തകർ എങ്കിൽ ഒഴിവാക്കി ഓക്കെ. ഹിന്ദു സംഘടനകൾ ഒഴിവാക്കിയ സമയത്ത് അവർ S P C students police കേഡറ്റിനെയോ അല്ലെങ്കിൽ അത് കുട്ടികളാണ് താഴെ, ഞാൻ പറഞ്ഞ ശബരിമല മണ്ടയിലല്ല, താഴെ അവർ എൻ സി സിയോ എൻ എസ് എസിനെയോ അങ്ങനെ അല്ലെങ്കിൽ മറ്റ് വോളണ്ടറി ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഭക്തരായിട്ടുള്ള തന്നെ ചെറുപ്പക്കാരെയൊക്കെ എന്തുമാത്രം ആളുകളെ കിട്ടും. അപ്പൊ അവരെയൊക്കെ വെച്ച് ഇപ്പുറത്തോട്ട്, അതായത് ശബരിമല എന്ന് പറയുന്ന സന്നിധാനത്ത് കൊണ്ടിട്ട് ആളുകളെ നിയന്ത്രിക്കാൻ നോക്കുമ്പോഴല്ലേ ഈ കുഴപ്പമെല്ലാം വരുന്നത്. താഴെ തന്നെ നിയന്ത്രിതമായിട്ടാണ് ഈ കാര്യങ്ങൾ വിടുന്നതെങ്കിൽ കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ നേരത്തെ ആദ്യം മുതലേ ഞാനൊരു കഴിഞ്ഞ പത്ത് വർഷമായി കേരളത്തിൽ ഇതുപോലത്തുള്ള ഓരോ ദുരന്തം നടക്കുമ്പോഴും പറയുന്ന, അല്ലെങ്കിൽ ഇതിപ്പോൾ ദുരന്തം ഉണ്ടായില്ല, പക്ഷെ ഞാൻ പറയുന്ന പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ പറയുന്നത് നമുക്ക് ഇതിനെ സംബന്ധിച്ചൊരു പ്രീ പ്ലാനിങ് ഇല്ല, നമുക്ക് പ്ലാൻ ചെയ്യാൻ അറിയില്ല. അതിപ്പോ ഈ കേസ് എടുത്താലും മഴയുടെ കേസെടുത്താലും വരൾച്ചയുടെ കേസെടുത്താലും നമുക്ക് പ്ലാനിങ് ഇല്ല. സമയത്ത് കാണിച്ചു കൂട്ടുന്ന ബഹളങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. ആ സമയത്ത് ഇപ്പൊ കഴിഞ്ഞ പിന്നെ ഞാൻ ചോദിച്ചത്, ഇപ്പം K Jayakumar I S എന്ന് പറയുന്ന അദ്ദേഹം ഇപ്പൊ പുതിയ ആളാണ് ഒരു ദിവസം. അതേസമയം ശ്രീജിത്ത് I P എസിനെ പോലുള്ള ആളുകൾ, മറ്റു ഉദ്യോഗസ്ഥ സംവിധാനം എല്ലാം അവിടെ ഉണ്ടല്ലോ, എത്ര വർഷമായിട്ട് ശബരിമല തന്നെയല്ലോ, അവരെല്ലാം ഭക്തന്മാരും അവിടെ ഉള്ളവരുമല്ലേ. പക്ഷെ അവർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു മാനേജ്മെന്റ് നടക്കേണ്ട സ്ഥലമാണ്. അതൊരു കാനന ക്ഷേത്രമാണ്. ആദ്യം പഠിക്കേണ്ട ഒരു പാഠം, അതൊരു കാനന ക്ഷേത്രമാണ്, വനത്തിനകത്തിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അവിടത്തേക്ക് കൊണ്ടുപോകുന്ന ക്യാരിങ് കപ്പാസിറ്റിക്ക് ഒരു കണക്കുണ്ട്. അവിടുത്തെ ആളുകളെ ഉൾക്കൊള്ളുന്നതാവട്ടെ, എന്ത് സംവിധാനത്തിനും ഒരു കണക്കുണ്ട്. അതിപ്പോ പിന്നെ നമ്മളിപ്പോ ഇപ്പൊ കാനനമൊന്നും വിട്ടാൽ പിന്നെ നമ്മുടെ മൂകാംബികയിൽ എന്തുമാത്രം ജനങ്ങൾ പോകുന്നു, ഇതുപോലെ ആരും തെക്കിത്തിരക്കി മരിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കുന്നില്ലല്ലോ. നമ്മുടെ തിരുപ്പതിയിൽ എന്തുമാത്രം ജനങ്ങളാണ് ഓരോ ദിവസം പോകുന്നത്. അവർക്ക് വെള്ളമുണ്ട്, ഇരിക്കാൻ സ്ഥലമുണ്ട്, ഇടയ്ക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കും, ചെറിയ ഭക്ഷണമാണ് പക്ഷേ എങ്കിലും അതൊക്കെ കൊടുക്കും, പ്രസാദം പോലെ കൊടുക്കും. ഇത് ഇത്തരത്തിലുള്ള ആളുകൾ ആളുകൾ കാത്തിരിക്കാൻ തയ്യാറാണ് എത്ര മണിക്കൂറോടെ. പക്ഷെ അവർക്ക് ബാത്റൂമിൽ പോകണം, അവർക്ക് കുടിവെള്ളമാണ്. ഇത് കുടിവെള്ളം കൊടുക്കാനുള്ള ശുദ്ധ വെള്ളം ഇല്ലെന്നേ. ഈ ആള് കൂടിയത് അവിടെ നിൽക്കട്ടെ, ആള് കൂടിയതും കുറഞ്ഞതൊക്കെ അവിടെ നിൽക്കട്ടെ, ഈ വന്നവർക്ക് കൊടുക്കാനുള്ള വെള്ളം അവിടെ ഇല്ല, ശുദ്ധവെള്ളം. ഉള്ള വെള്ളം മലിന വെള്ളമാണെന്നാണ് പരാതി. അപ്പൊ വളരെ ഗൗരവതരമായ തയ്യാറെടുപ്പില്ലായ്മ. അത് ആറ് മാസത്തെ മൂന്ന് മാസത്തെ തയ്യാറെടുപ്പ് കൊണ്ട് കഴിയില്ല. അത് വളരെ കൃത്യമായ ഒരു വിഷൻ അല്ലെങ്കിൽ ഒരു മിഷൻ ഡോക്യുമെന്റ് ഉണ്ടാക്കി അതിന്റെ പുറത്ത് നടക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ശബരിമലയ്ക്ക് വരുന്ന ആളുകളെല്ലാം ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വരുന്ന, കേരളത്തിൽ നിന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ടല്ലോ. അപ്പൊ അവർക്ക് അവിടെ വെച്ച് എഡ്യൂക്കേഷൻ കൊടുക്കണം. അവരെ വീട്ടിൽ, ഞാനിപ്പോ ദേവസ്വം പ്രസിഡന്റ് ആയതിനു ശേഷം ജയകുമാർ സാറിനെ കണ്ടപ്പോൾ ഈ വിഷയം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതായത് ഒരാൾ ഭക്തനായി മാറുമ്പോൾ മാറി അദ്ദേഹം ശബരിമലയിലേക്ക് അയ്യപ്പസ്വാമിയായി വരുന്ന സമയത്തിന് മുമ്പേ തന്നെ ഒരു ചെറിയ എഡ്യൂക്കേഷൻ കിട്ടേണ്ടതുണ്ട്. ഇപ്പൊ മെക്കയിലും മെദീനയിലൊക്കെ പോകുന്ന ആളുകൾക്ക് പ്രോട്ടോക്കാളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്നാലും ചില അപകടങ്ങൾ വരും, എങ്കിൽ പോലും അത് കൊടുക്കാറുണ്ട്. അതുപോലെ വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രോട്ടോക്കാൾ ശബരിമലയിൽ ഉണ്ടാകേണ്ട കാലം എന്നോ അതിക്രമിച്ചു. അവിടെ അതിന് ധാരണയുള്ള ആളുകളല്ല അവിടെ ഇരിക്കുന്നതും, അവർക്ക് ഇതിൽ താല്പര്യവുമില്ല. അവരുടെ താല്പര്യങ്ങൾ വേറെ കാര്യങ്ങളിലാണെന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പിന്നെ മാത്രമല്ല, ഇപ്പൊ അഞ്ചാറ് പേരെയല്ലേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം അവിടെ ഉണ്ടല്ലോ. അതിലിരിക്കുന്ന പല ആളുകളും ഈ കള്ളന്മാരും കൊള്ളക്കാരും കൊണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ നമ്മുടെ ദുരന്ത പോയിന്റ് ഓഫ് വ്യൂ നോക്കുമ്പോൾ ദൈവസന്നിധി ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പാവങ്ങൾ രക്ഷപ്പെട്ടതുകൊണ്ടായിരിക്കാം, എന്തായാലും വലിയ മരണോ അപകടമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഒരുപാട് പേര് ഇറങ്ങിയിട്ട് പറയുന്നത് ചാനലുകളിൽ വന്നിട്ടുണ്ട്, ഞങ്ങളിനി ശബരിമലയ്ക്കില്ല, ഞങ്ങളിനി അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല, ഇതേ മെസ്സേജ് അങ്ങോട്ട് പോവില്ലേ. അതിന്റെ ക്ലാസിക്കൽ എക്സാമ്പിളാണ് സാധാരണയായി ദിവസം കഴിയുന്നവർ കൂടി കൂടി വരേണ്ട ആളുകൾ. പക്ഷേ ഇന്നലെ വൃശ്ചികം ഒന്നാണ്, കുറച്ച് കൂടും. ഇന്ന് പക്ഷെ അത്ര ഇല്ല. അതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? വല്ലാത്ത മോശം മെസ്സേജാണ് സമൂഹത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പറ്റില്ലെങ്കിൽ സിസ്റ്റം പരാജയമാണെന്ന് അത് നമുക്ക് വേണ്ട എന്താണെന്നറിയോ? ഞാൻ വേറൊരർത്ഥത്തിൽ പറയട്ടെ. നമ്മുടെ ആരോഗ്യരംഗമായ ഏത് രംഗം, ഏത് ഡിസാസ്റ്റർ നിങ്ങൾ എടുത്തോളൂ, നമ്മൾ ആദ്യം സമ്മതിക്കേണ്ടത് നമുക്ക് ചില കുഴപ്പങ്ങളുണ്ട്.
എല്ലാ രോഗവുമുള്ള രോഗി, പിന്നെ സകല രോഗമുള്ള രോഗി, ബി പി, ഷുഗർ, കൊളസ്ട്രോൾ എല്ലാ രോഗി, പഞ്ചസാരയുടെ മധുരം കൂടി സാധനം കഴിക്കുമ്പോൾ നിനക്ക് കുഴപ്പമില്ല എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന രീതിയിലാണ് കേരളത്തിൽ പല പരിപാടികളും. പ്രത്യേകിച്ച് ദുരന്ത പരിപാലനം. ദുരന്ത പരിപാലനം എന്ന് പറയുന്നത് ഇത് ആത്മീയ സ്പിരിച്വൽ ഡിസാസ്റ്റർ വരാൻ എത്ര സമയം വേണം? ആ മലയുടെ മണ്ടയിലിരുന്ന് ഇത് നല്ല ശക്തമായ മഴയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു തീപിടുത്തമോ എന്തൊക്കെ ഉണ്ടായാൽ എത്ര സമയം വേണമെന്നേ. അതുകൊണ്ട് വളരെ കൃത്യമായി ജനങ്ങളെ നിയന്ത്രിക്കുന്നതിനും അവർക്ക് നിന്ന് കാണാൻ പോലുള്ള സംവിധാനം ഒരുക്കുന്നതിലുമൊക്കെ വലിയ പ്ലാനിംഗ് ആണ് ആവശ്യമുള്ളത്. അല്ലെങ്കിൽ അത് സീസൺ വെക്കണമെന്നേ, അല്ലെങ്കിൽ പ്രയോറിറ്റി വെക്കണം. ഇപ്പൊ തുടർച്ചയായി പോകണമെന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളവർ പോട്ടെ, അല്ലാത്തവർക്ക് ആൾട്ടർനേറ്റീവ് വർഷമൊക്കെ ചിലപ്പോൾ ആലോചിക്കേണ്ടി വരും. അങ്ങനെ പല പല പ്ലാനിങ് നമുക്ക് ചിന്തിക്കേണ്ടി വരും.
ശരി
അത്തരത്തിലുള്ള ഒരു ഡിസാസ്റ്റർ ഇല്ലാത്ത ഒരു ഒരു മാനേജ്മെന്റ് പ്ലാൻ ഇല്ല എന്നുള്ളതാണ് ശബരിമലയുടെ ഒരു വിഷയം.
ശരി
ശബരിമല അടുക്കാറാകുമ്പോൾ അവർ വലിയ വിവാദവും തർക്കമൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ തന്നെ ഈ സീസണിലുള്ള ശർക്കരയും തേങ്ങയും കൊടുക്കുന്ന കാര്യത്തിൽ, കൊട്ടേഷൻ കൊടുത്ത കാര്യത്തിൽ വലിയ തർക്കം വന്ന് കോടതിയിൽ വിഷയം വന്നല്ലോ. അപ്പൊ അവിടെ മറ്റേ സ്വർണ്ണമൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പൊ ശർക്കര തേങ്ങയുടെ ഒരു കോടി അറുപത് ലക്ഷം തേങ്ങ വെച്ച് അവിടെ വരും. അതിന്റെ കൊട്ടേഷൻ കൊടുത്തതിൽ വലിയ കള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കോടതി പിടിച്ചല്ലോ. ഈ പ്രശാന്തിന്റെ സമയത്ത് തന്നെ കോടതി ചില നിരീക്ഷണങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് അവിടെ വരുന്ന സ്വത്തും മറ്റു കാര്യങ്ങളിലൊക്കെ കണ്ണുവച്ചിട്ട് ഇതിന്റെ ഒരു പ്ലാനിങ് നടക്കാതെ പോകുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് ഇന്നലെ വന്നില്ല, ഇന്നാണ് എൻ ഡി ആർ എഫ് വരുന്നത്.
ശരി
എന്തേ കേരളത്തിലുള്ള എൻ ഡി ആർ എഫിന്റെ ടീം അങ്ങോട്ട് ഇന്നലെ പോയില്ല? കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണോ? അവരെ വിളിച്ചില്ലയോ? അവരെ വിളിച്ചിട്ടോ അവർ വന്നില്ലയോ? കാരണം അവർ കുറച്ചുകൂടി ഒരു
ശരി ശരി വളരെയധികം നന്ദി ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ്. ഞാൻ സമയപരിധി പരിമിതി മൂലം ഒന്ന് ഇടപെടുകയാണ്. എന്തായാലും ഈ മണ്ഡലകാല ഏകോപനത്തിൽ ദേവസ്വം ബോർഡിന് ഗുരുതരമായൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ആറുമാസം മുൻപെങ്കിലും ശബരിമലയിൽ ഒരുക്കങ്ങൾ തുടങ്ങേണ്ടിയിരുന്നു എന്നാണ് ഹൈക്കോടതി ഇന്നിപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.